നമ്മളെ വേദനിപ്പിച്ചവരെ നമ്മൾ എന്തെങ്കിലും ചെയ്യണ്ടേ? വേണോ? അവർക്ക് കാലം കാത്തിരിക്കുന്നുണ്ട്, കാലം കരുതി വെക്കുന്നുണ്ട്. നമ്മൾ മനുഷ്യരെ വേദനിപ്പിക്കുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നേയില്ല. പക്ഷേ അതേ അവസ്ഥ നമുക്ക് വരുമ്പോൾ നമുക്കത് താങ്ങാൻ പറ്റില്ല. അങ്ങനെ ഒരു വേദന വരുമ്പോൾ നമ്മൾ വേദനിപ്പിച്ചവരെ ഒരു നിമിഷമെങ്കിലും ചിന്തിക്കുമോ? ഇല്ല. നമ്മൾ അതേപ്പറ്റി ആ നിമിഷം മറക്കും. പക്ഷേ നമ്മൾ വേദനിപ്പിച്ചവരോ ഒരിക്കലും അവർക്കത് മറക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു വേദന അനുഭവിച്ച സ്ത്രീയുടെ കഥ പറയട്ടെ. ഒരു കുടുംബത്തിലെ സ്ത്രീയെ മറ്റൊരു കുടുംബത്തിലെ സ്ത്രീ വല്ലാതെ വേദനിപ്പിച്ചു. ആ വേദന അനുഭവിച്ച സ്ത്രീക്ക് അതൊട്ടും താങ്ങാൻ കഴിയാതെ അവർ ആർത്തലച്ച് നെഞ്ഞു പൊട്ടിക്കരഞ്ഞു. കാരണം അന്നവിടെ അവർ തനിച്ചായിരുന്നു. എന്നാൽ വേദനിപ്പിച്ച സ്ത്രീയുടെ ഭർത്താവ്, മക്കൾ എല്ലാവരും കൂടെയുണ്ട്. വേദനിച്ച സ്ത്രീയുടെ കരച്ചിൽ ആർക്കും ഒരു നോവായില്ല. പക്ഷേ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, നിങ്ങൾക്ക് ഭ്രാന്താണ്, മനസ്സിന് പ്രശ്നമുണ്ടെന്ന്. കരച്ചിൽ, നെഞ്ഞുപൊട്ടിയുള്ള വേദന അതെപ്പോഴെങ്കിലും ഭ്രാന്താവുമോ? മറ്റേ വേദനിച്ച സ്ത്രീ ഒറ്റയ്ക്കാണ് അവരുടെ കൂടെയുള്ളത് എന്ന് ആരും ചിന്തിച്ചില്ല. ആ വേദനിച്ച സ്ത്രീ പറയുന്നത് കേൾക്കാനോ മനസ്സിലാക്കാനോ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഒളിഞ്ഞും തെളിഞ്ഞും അവർ കൂട്ടമായി നിന്ന് മറ്റേ സ്ത്രീയുടെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാൽ ഈ സ്ത്രീ ചിന്തിച്ചിട്ടുണ്ടാവുമോ, ഈ ഞാൻ വേദനിപ്പിച്ച സ്ത്രീയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലോ എന്ന് ഒരു നിമിഷം ചിന്തിച്ചിട്ടുണ്ടാവുമോ? പോട്ടെ, വിദ്യാഭ്യാസമൊക്കെയുള്ള മക്കൾ ചിന്തിച്ചിട്ടുണ്ടാവുമോ, ഈ സ്ത്രീയുടെ സ്ഥാനത്ത് നമ്മുടെ അമ്മയായിരുന്നെങ്കിലെന്ന് ചിന്തിച്ചിട്ടുണ്ടാവുമോ? ഒരിക്കലും അവരത് ചിന്തിച്ചിട്ടേ ഉണ്ടായില്ല. എന്നാൽ ഈ വേദനിപ്പിച്ച സ്ത്രീക്കറിയാം ഞാൻ ചെയ്യുന്നത് തെറ്റാണ്, ഞാനാണ് തെറ്റുകാരി എന്ന് ഉള്ളിലറിയാമെങ്കിലും ആ സ്ത്രീ മാനിപ്പുലേഷൻ ചെയ്ത് ഞാനല്ല തെറ്റുകാരി എന്നുള്ള രീതിയിൽ മക്കളുടെ അടുത്തും ഭർത്താവിൻ്റെ അടുത്തും ഒക്കെ പറഞ്ഞുകൊണ്ടേയിരുന്നു. ആ വേദനിച്ച സ്ത്രീക്ക് മരണം വരെ ആ വേദന മനസ്സിൽ നിന്ന് പോവോ? ഒരിക്കലും പോവില്ല. അങ്ങനെ വേദനിപ്പിക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം, തൊടുത്തുവിടുന്ന അമ്പ് ചിലപ്പോൾ കാലങ്ങൾ കഴിയുമ്പോൾ തിരിച്ച് ആ അമ്പ് തുളച്ച് നമ്മുടെ നെഞ്ചിലേക്ക് തന്നെയാണ് തറക്കുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ സങ്കടങ്ങളും നമ്മൾ ഒരു നിമിഷമെങ്കിലും ചിന്തിക്കണം. ഞാൻ ഞാൻ എന്നെ എന്നെ എന്നുള്ള ചിന്തയിൽ മറ്റുള്ള ആരെയും വേദനിപ്പിക്കാൻ നമുക്ക് അവകാശമേയില്ല. ചെയ്യുന്ന ഓരോ തെറ്റും നമ്മൾ ആ നിമിഷം ചിന്തിക്കുന്നേയില്ല. ചിന്തിക്കണം, എല്ലാവരും ചിന്തിക്കണം. ഞാൻ പറഞ്ഞ ആ സ്ത്രീക്ക് ഒരിക്കലും അത് മറക്കാനേ കഴിയില്ല. അത് അങ്ങനെയാണ്. ചിലപ്പോൾ പൊറുക്കാൻ കഴിഞ്ഞേക്കും, പക്ഷേ ഒരിക്കലും മറക്കാൻ കഴിയില്ല. വേദനിപ്പിക്കുന്നവർക്കും കുറ്റം ചെയ്യുന്നവർക്കും അത് ആ ആ സമയത്തുണ്ടാവുന്ന ഒരു കാര്യം കഴിഞ്ഞാൽ അവരത് ചിലപ്പം മറന്നേക്കാം, അല്ലേ? നമ്മളെന്താ ചെയ്തത് എന്നുള്ളൊരു ഭാവമായിരിക്കാം. പക്ഷേ അതറിഞ്ഞവർക്ക്, ആ വേദന അറിഞ്ഞവർക്കേ ആ വേദനയുടെ വലിപ്പം മനസ്സിലാക്കൂ. അതങ്ങനെയാണല്ലേ.
നമ്മളൊരു മരണമാണെങ്കിൽ പോലും ആലോചിച്ച് നോക്കിയേ, അടുത്ത വീട്ടിലോ അല്ല ബന്ധു വീട്ടിലോ എവിടെയെങ്കിലും മരണം സംഭവിച്ചാലും നമ്മുടെ വീട്ടിൽ നടക്കുന്നതിൻ്റെ അത്ര നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. എല്ലാവർക്കും അല്ല, എന്നാലും ഒരു പരിധിവരെ നമുക്ക് സംഭവിച്ചാലേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അതൊരു തലവേദനയാണെങ്കിൽ പോലും നിങ്ങളേക്കാൾ തലവേദന എനിക്കുണ്ടെന്ന് പറയുമെങ്കിലും അവരനുഭവിക്കുന്ന തലവേദന എന്താണെന്ന് നമുക്കൊരിക്കലും അറിയാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് എല്ലാ വേദനകളും. നമ്മൾ അനുഭവിക്കുന്ന വേദനകളാണ് നമ്മൾക്കത് മനസ്സിലാവുള്ളൂ. പക്ഷേ നമ്മളതറിയാൻ ശ്രമിക്കണം. വേദനകളും സങ്കടങ്ങളും എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. നമുക്ക് വരുമ്പം മാത്രം ആ വേദനയ്ക്ക് ആഴം കൂടുതൽ, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതിൽ ആ വേദനയ്ക്ക് ആഴം കുറവാണ് എന്നുള്ളൊരു ചിന്താഗതിയാണ് നമ്മൾ ഒരുപാട് ആളുകൾക്ക് കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആരെയും അറിഞ്ഞുകൊണ്ട് വേദനിപ്പിക്കാതിരിക്കട്ടെ. അതുകൊണ്ട് തന്നെ ആരും ആരെയും അറിഞ്ഞുകൊണ്ട് വേദനിപ്പിക്കാതിരിക്കട്ടെ. അറിയാതെ വന്നുപോയാൽ കാലം കണക്ക് ചോദിക്കുമ്പോൾ ഒരു മയമെങ്കിലും ഉണ്ടാവും. എന്നാൽ അറിഞ്ഞാണെങ്കിൽ കാലത്തിൻ്റെ കണക്കിൽ ഒരു മയവും ഉണ്ടാവില്ല. ഈ ചിന്ത ഉള്ളിലുണ്ടായാൽ നമുക്കൊരു പേടിയുണ്ടാവും അല്ലേ? നമ്മൾ വേദനിപ്പിച്ചാൽ ഇന്ന് നമുക്കത് കിട്ടിയില്ലെങ്കിൽ നാളെ നമ്മുടെ വരും തലമുറക്കെങ്കിലും ഈ ഒരു പാപം കിട്ടുമല്ലോ എന്നുള്ളൊരു പേടി, എന്നുള്ളൊരു ചിന്തയുണ്ടെങ്കിൽ നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ അല്ലെ പലരെയും വേദനിപ്പിക്കുമ്പോൾ ദൈവം എന്നൊരു ശക്തി ഉണ്ടല്ലോ മുകളിൽ, അത് കാണുമല്ലോ. നമ്മൾ ചെയ്യുന്നതെല്ലാം സ്കാൻ ചെയ്ത് ദൈവം അവിടെ എല്ലാം ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളൊരു ചിന്തയുണ്ടായാൽ നമ്മൾ അനുഭവിച്ചില്ലെങ്കിൽ നമ്മുടെ വരും തലമുറയെങ്കിലും അനുഭവിക്കേണ്ടി വരുമല്ലോ എന്നാലോചിച്ചാൽ ഒരു പരിധിവരെയെങ്കിലും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതും ചതിക്കുന്നതും ചെയ്യാതിരിക്കും അല്ലേ? നമ്മൾ അനുഭവിച്ചില്ലെങ്കിലും നമ്മുടെ വരും തലമുറയെങ്കിലും അനുഭവിക്കുമല്ലോ എന്നൊരു പേടിയെങ്കിലും നമ്മുടെ മനസ്സിലേതെങ്കിലും ഒരു കോണിലുണ്ടെങ്കിൽ നമ്മൾ വല്ലാതെ അങ്ങനെ ആരെയും വേദനിപ്പിക്കില്ല, ചതിക്കില്ല, വഞ്ചിക്കില്ല, ആരെയും പറ്റിക്കില്ല. എന്നാൽ പണമോ അല്ല ധാർഷ്ട്യമോ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരെയും വേദനിപ്പിക്കും. നമ്മളെ ആരും വേദനിപ്പിക്കാൻ പാടില്ല. അതായത് എനിക്ക് വരുന്നത് അല്ലെങ്കിൽ ഞാൻ, എൻ്റെ വേദന, ഇതിന് മാത്രം വില കൊടുത്ത് മറ്റുള്ള ആർക്ക് വേദനിച്ചാലും നമുക്കൊരു പ്രശ്നവുമില്ല എന്ന് ചിന്തിക്കുന്നവർ ഇപ്പോൾ ഈ സമയത്ത് ചിലപ്പോൾ അതങ്ങനെ അങ്ങ് പോവും. പക്ഷേ കാലം കഴിയുന്നതിനനുസരിച്ച് ആ കുറ്റത്തിന് ആഴം കൂടിക്കൊണ്ടേയിരിക്കും. ഞാൻ പറഞ്ഞ കഥയിലെ പോലെ വേദനിച്ച് അതൊരിക്കലും മറക്കാൻ കഴിയാതെ ജീവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, കാലം കണക്ക് ചോദിക്കും. ആ കാലം നിങ്ങളുടെ കൂടെ ഉണ്ടാവും. സങ്കടപ്പെടാതെ ജീവിക്കാൻ നമുക്ക് ശ്രമിക്കാം. നിങ്ങളുടെ മനസ്സിൽ നിന്ന് തൽക്കാലത്തേക്കെങ്കിലും അതെല്ലാം മാറ്റി വെച്ചിട്ട് കാലത്തിന് വേണ്ടി കാത്തിരിക്കുക. കാലം ഉറപ്പായും കണക്ക് ചോദിക്കും. അതൊരു സത്യമാണ്, കാലത്തിൻ്റെ നീതി.